ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് ഒരുപാട് അപ്ഡേറ്റുകൾ ഈയിടെയായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, സന്തോഷം പകരുന്ന നിരവധി അപ്ഡേറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. പറഞ്ഞ് സമയം കളയാതെ ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ അപ്ഡേറ്റിലേക്ക് നമുക്ക് കിടക്കാം. മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് അലേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റെയിൽവേക്ക് റെയിൽവേയിലേക്ക് ഇനി അങ്ങോട്ട് നല്ലപോലെ അവസരങ്ങൾ ഉണ്ടാവുമെന്നാണ് ഈ ഒരു നോട്ടീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇന്ത്യൻ റെയിൽവേയുടെ ഭാഗത്തു നിന്ന് വളരെ സന്തോഷം പകരുന്ന വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്, ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. ചില റിക്രൂട്ട്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്തു, ഇനി ഒരുപാട് വരാനുണ്ട്. അപ്പോൾ അതിലൊരു തസ്തികയുടെ അടുത്ത വർഷം നടക്കാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഈ വർഷം അതിൻ്റെ പരീക്ഷ നടക്കുന്ന ഡീറ്റെയിൽസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഇതിലൂടെ പറയുന്നത്. ഒരു ഷോർട്ട് നോട്ടീസാണ്, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ തന്നെ ഈ ഷോർട്ട് നോട്ടീസ് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ R R B railway recruitment ബോർഡാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യൻ്റെ കീഴിൽ വരുന്ന മിനിസ്ട്രി ഓഫ് the റെയിൽവേയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആർ ആർ ബി ആണ് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ നിലവിൽ തന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്കൊരു കാറ്റഗറി നമ്പർ കാണാൻ സാധിക്കും, പൂജ്യം ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് recruitment of A L P S, അതായത് നമ്മുടെ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ആണ്. ടെൻറ്റേറ്റീവ് ടൈം ലൈൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മുഴുവനായി നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും applicant to the post of A A L P notify under, അതിൻ്റെ കാറ്റഗറി നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് are aware that the last date of submission of application is nineteenth February two thousand twenty four. അതായത് വ്യക്തമായി പറയുകയാണെങ്കിൽ പത്തൊൻപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ്. എന്താണ് ഈ തസ്തിക, അതുപോലെ തന്നെ ഇതിനെങ്ങനെ അപേക്ഷിക്കാം, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മൾ മുൻപ് വീഡിയോ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടേക്കാം, അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവസാന നിമിഷത്തെ ടെൻഷനും അതുപോലെ തന്നെ സൈറ്റിൻ്റെ പ്രശ്നവും നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ എല്ലാം ഒഴിവാക്കി വളരെ പെട്ടെന്ന് അപേക്ഷിക്കാനായിട്ട് ആദ്യം തന്നെ റെയിൽവേ മെൻഷൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് വളരെ പ്രധാനപ്പെട്ട ഈ രണ്ടാമത്തെ പോയിന്റ് മുതലാണ് വളരെ പ്രധാനപ്പെട്ട അനൗൺസ്മെൻറ്റുകൾ നടത്തിയിട്ടുള്ളത്. The C B T first examination these post are tentatively scheduled to the scheduled to be held between June and August two thousand twenty four ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ടെൻറ്റേറ്റീവ് ആണ്, വേണമെങ്കിൽ മാറ്റം വരുത്താം. പക്ഷേ ഇങ്ങനെ വരുന്ന നോട്ടീസിൽ അധികവും മാറ്റം വരുത്തിയിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ പ്രധാനമായിട്ടും ഇതിൻ്റെ പരീക്ഷ ജൂൺ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടത്തും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുള്ളത്, ഇതിൻ്റെ സ്റ്റേജ് ടു, ഇവിടെ സ്റ്റേജ് വൺ വൺ ആണല്ലോ പറയുന്നത്, ഇതിൻ്റെ സ്റ്റേജ് ടു നടക്കുന്ന ഡേറ്റ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഇതിൻ്റെ സ്റ്റേജ് ടു നടക്കും. അതുപോലെ തന്നെ ഇതിന് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ട്, അത് നടക്കുന്നത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി നാലിനുമായിരിക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ after aptitude test short list for document verification will be released in November two thousand twenty four അല്ലെങ്കിൽ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതിലേതെങ്കിലും മാസത്തിൽ ഇതിൻ്റെ ഷോർട്ട് ലിസ്റ്റൊക്കെ റിലീസ് ചെയ്ത് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ നടത്തും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, the centralised employment notification for the next cycle of recruitment of the post recruitment the post of A L P, അതായത് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലേക്ക് അടുത്ത വർഷത്തേക്കുള്ള ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യാനാണ് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് നല്ല അവസരങ്ങൾ പ്രതീക്ഷിക്കാമെന്ന്. അതായത് തുടക്കത്തിൽ തന്നെ റെയിൽവേയിലേക്ക് ഒരുപാട് അവസരങ്ങൾ ഇനി അങ്ങോട്ട് വരുമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മറ്റൊന്നുമല്ല, ഒരു സൈക്കിള് പോലെ ഇങ്ങനെ നടത്തുകയാണെങ്കിൽ വിജ്ഞാപനം വരാതിരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ് വിജ്ഞാപനം വന്ന് ഒരു ലിമിറ്റഡ് ആണെങ്കിലും ഒരുപാട് ഉദ്യോഗാർത്ഥി, ഇതിൽ തന്നെ അയ്യായിരത്തിൽ കൂടുതൽ ഒഴിവുകളുണ്ട്. നിങ്ങൾക്ക് താഴെയുള്ള നോട്ടിഫിക്കേഷൻ നോക്കിയാൽ ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. അതായത് മുൻപ് ചെയ്ത വീഡിയോ ഇതിൽ നല്ല ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ ഇനിയും ഒരുപാട് അവസരങ്ങൾ വരാനുണ്ട്. ആർ പി എഫ് അതുപോലെ തന്നെ ടെക്നീഷ്യൻ തസ്തിക വരുന്നതിൻ്റെ കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇതുപോലെ സൈക്കിൾ പോലെ തന്നെ, അതായത് ഒരു വർഷത്തിൽ ഒരു വിജ്ഞാപനം വെച്ച് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് അത് ആശ്വാസമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവിടെ റെയിൽവേ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എനിവേ ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷ തീർന്നിട്ടില്ല, ഓൺ ഗോയിങ് ആണ്. പത്തൊൻപത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷിക്കാം. പത്താം ക്ലാസ്സും I T I സർട്ടിഫിക്കറ്റും ഒക്കെയാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് ആണ് ഇതിൻ്റെ തസ്തികയുടെ പേര്. താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് ഈ തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും അടങ്ങിയിട്ടുള്ള വീഡിയോ ലിങ്ക് ലഭിക്കും. ഒന്ന് കണ്ടു നോക്കുക താല്പര്യമുള്ളവർ. അപ്പോൾ ഇതിൻ്റെ എക്സാം ഫസ്റ്റ് ഘട്ട എക്സാം നടക്കുന്നത് ജൂൺ അതുപോലെ തന്നെ ഓഗസ്റ്റ് ഈ മാസത്തിൻ്റെ ഇടയിലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് ഈ മാസങ്ങളിലായിരിക്കും ഇതിൻ്റെ എക്സാമിനേഷൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുക. കൃത്യമായിട്ടൊരു ഡേറ്റ് പറഞ്ഞിട്ടില്ലെങ്കിലും മന്തിൻ്റെ ഡീറ്റെയിൽസും ആണ് ഇവിടെ മൊത്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ ഈ തസ്തികയുടെ കംപ്ലീറ്റ് പ്രൊസീജിയർ തീർത്തി ഉദ്യോഗാർത്ഥികളെ സെലക്ട് ചെയ്യാനാണ് റെയിൽവേയുടെ തീരുമാനം എന്നിതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. എനിവേ അപ്ഡേറ്റുകൾ വരുമ്പോൾ കൃത്യമായിട്ട് ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായി ലഭിക്കാനായിട്ട് നിങ്ങളുടെ ബെല്ലൈക്കൺ, യൂട്യൂബിൻ്റെ ബെല്ലൈക്കൺ നിങ്ങൾ ഓളിൽ ഇട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക.